അങ്ങനെ ആറ്റ് നോറ്റിരുന്ന് രണ്ടായിരം രൂപ കൈ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും വെച്ച് സാധാരണക്കാരൻ എന്ത് ചെയ്യും നോക്കാം. ആ ചേട്ടാ, എൽ ഡി ക്ലർക്കിന്റെ ആ ഇതന്നെ, ഇതല്ലേ പുതിയത്?
ചേഞ്ച് ഉണ്ടാവില്ലല്ലോ.
അല്ല രണ്ടായിരം അതേ ഉള്ളൂ, അതുകൊണ്ടാണ്.
ഇപ്പോൾ രണ്ടായിരം രൂപ ചേഞ്ച് ബാക്കി തരാനുണ്ടാവില്ല.
ബാഗിനൊക്കെ എന്താ ചേട്ടാ വില?
ഇരുന്നൂറ് ഏതെടുത്താലും ഓ
ഇത് ഇരുന്നൂറിൻ്റെയാ? വേറെ പൈസ ഇല്ലല്ലോ ചേട്ടാ.
ഇല്ല, അതാണ്.
ഹൽവ
വേറെ എന്താ വേണോ?
ഇല്ല ഇല്ല, ഇത് മതി ചേട്ടാ. എത്ര ഇത്?
ഇതിപ്പോ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്.
ഇരുന്നൂറ്റി മുപ്പത്തഞ്ചോ? ഇതാ ചേട്ടാ.
ചേഞ്ച് ഇല്ല.
അല്ല ചേഞ്ച്. പക്ഷേ ചേട്ടാ നമ്മൾ അഞ്ഞൂറ് എടുക്കില്ലല്ലോ ഇപ്പൊ, എടുക്കില്ലല്ലോ.
അഞ്ഞൂറ്. ആ, അപ്പൊ നമ്മൾ ഈ രണ്ടായിരം തന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യാ? ബാലൻസ് തരണമെങ്കിൽ ഒരു ആയിരം ഒരു അഞ്ഞൂറും തീർച്ചയായും തരണ്ടേ?
ഇപ്പൊ ഒരു വെള്ളം കുടിക്കണമെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാ ചേട്ടാ ചെയ്യാ?
അത് കുടിക്കണ ഇതേ തന്നെ ഹോട്ടലിൽ പല ഹോട്ടലിലും അഞ്ഞൂറ് എടുക്കണില്ല, ആയിരം എടുക്കണില്ല.
ചേട്ടാ ആ ചേട്ടാ ജ്യൂസ് ഏതൊക്കെയാ ഉള്ളേ?
ചിക്കുണ്ട്, ആപ്പിൾ ഉണ്ട്, ഷാർജ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, മുന്തിരി ഉണ്ട്.
ഓറഞ്ച് ഉണ്ടോ?
Orange orange
ആ, ഓറഞ്ച് ഉണ്ട്.
orange ഉണ്ടോ? ഓ ഓറഞ്ച് ഒരെണ്ണേ. ഫ്രൂട്ട്സിനൊക്കെ എന്താ ചേട്ടാ വില?
വേണോ? ആപ്പിൾ വേണോ? ഷാർജ വേണോ? പൈനാപ്പിൾ വേണോ? മുന്തിരി വേണോ? ലൈം വേണോ?
ചേഞ്ച് ഇല്ലല്ലോ,
അയ്യോ
രണ്ടായിരം നോട്ടൊന്ന് കാണട്ടെ. ഇപ്പൊ എന്താ?
ചേഞ്ച് ഇല്ല, എന്താ ചെയ്യാ?
അല്ല, എൻ്റെ കയ്യിൽ വേറെ ചേഞ്ച് ഇല്ല.
അതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ചേഞ്ച് വേണം. നമ്മുടെ അടുത്ത് ചേഞ്ച് ഇല്ല.
ഒരു വാച്ച് വാങ്ങാന്ന് വിചാരിച്ചാൽ ചേട്ടാ ഒരു ഇരുന്നൂറ് രൂപയുടെ ഇരുന്നൂറ് മുന്നൂറിനകത്ത് നിൽക്കുന്ന ഒരു വാച്ച്.
ആയിക്കോട്ടെ, വാങ്ങിക്കോളൂ. വാച്ച് തരാമല്ലോ.
അപ്പോൾ ഞാൻ രണ്ടായിരം രൂപ തരികയാണ്.
ആ, ആയിക്കോട്ടെ, ഓക്കെ.
അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ടോ?
ഓ, ബാലൻസ് തരാം.
നൂറ് രൂപ
നൂറ് രൂപ തരാം.
ഇത്രയുണ്ട്.
ഓ ഓ ആയിരത്തഞ്ഞൂറ് രൂപ തരും തരും.
ഒരു ഇരുന്നൂറ് രൂപയുടെ വാച്ചാണെങ്കിൽ ബാക്കി ആയിരത്തി എണ്ണൂറ്, അത്ര എഴുന്നൂറും ഉണ്ട്. ഇത് നേരത്തെ സംഘടിപ്പിച്ച് വെച്ചിരുന്നോ?
സംഘടിപ്പിച്ചല്ല, ഞങ്ങളിവിടെ റീചാർജ് ഉള്ളതിനെ കൊണ്ട് ഞങ്ങൾക്ക് ചേഞ്ച് വരാറുണ്ട്.
റീചാർജും കൂടി. അപ്പൊ കണ്ടല്ലോ, കച്ചവടക്കാരൊക്കെ രണ്ടും കൽപ്പിച്ച് നേരത്തെ കൂട്ടി പൈസ നൂറ് രൂപയൊക്കെ സംഘടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ പരിചയക്കാർക്ക് അവരല്ലാതെ പൈസ കൊടുക്കുന്നുണ്ട്. അതല്ലാതെ അടുപ്പിച്ച് കുറച്ചധികം പേര് ഈ രണ്ടായിരം രൂപയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, സാധാരണക്കാരൻ ബുദ്ധിമുട്ടുക തന്നെ ചെയ്യും.